ഏറ്റവും പുതിയ ഡിസൈനുകൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂരിൽ ഏറ്റവും മികച്ച ഓഫറുകൾ ഓൺലി എറ്റ് റിക്കാലിയ ഗോൾഡൻ ഡാമണ്ട് ചാവക്കാട് കേന്ദ്ര ബജറ്റിൽ കേരളത്തോടുള്ള അവഗണനയ്ക്കെതിരെ കോൺഗ്രസ് പ്രതിഷേധം കടപ്പുറം മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ബജറ്റിന്റെ കോപ്പി കീറി പ്രതിഷേധിച്ചു ഡി സി സി സെക്രട്ടറി കെ ഡി വീരമണി ഉദ്ഘാടനം ചെയ്തു മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് നളിനാക്ഷൻ ഇരട്ടപ്പുഴ അധ്യക്ഷത വഹിച്ചു നേതാക്കളായ പി എൻ ആസർ അബ്ദുൾ റസാക്ക പി സി മുഹമ്മദ് കോയ ആച്ചി ബാബു സക്കീർ ചാലിൽ കെ കെ വേദ്രാജ് സി അബ്ദുൾ മജീദ് ഷാലിമ സുബൈർ സി എസ് രമണൻ റഫീഖ് കറുഗമാട് ആച്ചി അബ്ദു എച്ച് മുഹമ്മദ് അലി സി വി സുധീരൻ നൌഷാദ് നേതൃത്വം നൽകി അന്താരാഷ്ട്ര നിലവാരമാർന്ന നൂറ് ശതമാനവും സംശുദ്ധമായ സിൽവർ ജ്വല്ലറി കലക്ഷൻസ് ഹാൻഡ് ക്രാഫ്റ്റഡ് ക്ലാസിക് സിൽവർ ഓർണമെന്റ്സ് പ്ലാറ്റിനം പോലെ സിൽവർ ആളുകാരൻ സിൽവർ ജ്വല്ലറി ചേറ്റുവ റോഡ് ചാവക്കാട് ചേറ്റുവ റോഡ് വാടാനപ്പള്ളി ഗുരുവായൂർ മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി സർക്കിൾ ലൈവ് ന്യൂസ്